നമസ്കാരം. കോട്ടയം ജില്ലയിലെ erattupetta എക്കാലത്തും വിവാദങ്ങളിലും വാർത്തകളിലും ഇടം പിടിക്കാറുണ്ട്. ഈരാറ്റുപേട്ടയിലെ popular front S D P I സാന്നിധ്യം തന്നെയാണ് ഈ വിവാദങ്ങളുടെയൊക്കെ അടിത്തറ. ഈരാറ്റുപേട്ടയിലെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും ലീഗുകാരും വരെ അടിസ്ഥാനപരമായി എസ് ഡി പി ഐക്കാരാണ് എന്ന് ആരോപിക്കുന്നവർ ഏറെയുണ്ട്. ഈരാറ്റുപേട്ടയിലെ എസ് ഡി പി ഐക്കാർക്കെതിരെ പരസ്യമായി വർഗീയ ആരോപണവുമായി മുസ്ലിം ലീഗിന്റെ ജനപ്രതിനിധി രംഗത്ത് വന്നത് ഈ അടുത്ത കാലത്താണ്. ഈരാറ്റുപേട്ടയുടെ തന്നെ ഭാഗമാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്ഥാപിച്ച തീർത്ഥാടന കേന്ദ്രമായ അരുവിത്തറ പള്ളി. അരുവിത്തറ എന്ന പേര് ഉപയോഗിക്കുന്നത് പോലും ചിലർ വിലക്കിയതുമായി ബന്ധപ്പെട്ട വാർത്തകളും വിവാദങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഈരാറ്റുപേട്ടയിൽ നിന്നും അധിക ദൂരമൊന്നുമില്ല പൂഞ്ഞാറിന്. പൂഞ്ഞാറിലെ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ കഴിഞ്ഞ ദിവസം ഒരു അനിഷ്ട സംഭവമുണ്ടാവുന്നു. ക്രൈസ്തവരുടെ നോമ്പുകാലമായതിനാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പ്രത്യേക ആരാധനയും കുരിശിന്റെ വഴിയും ഒട്ടുമിക്ക പള്ളികളിലുമുണ്ട്. അങ്ങനെ ഈരാറ്റുപേട്ടയിലെ സെന്റ് ജോർജ് പള്ളിയിൽ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പോൾ പള്ളി ഗ്രൗണ്ടിൽ ഒരു സംഘം ചെറുപ്പക്കാരെത്തുന്നു. ആ ചെറുപ്പക്കാർ പല കാറുകളിലും പല ബൈക്കുകളിലുമായാണ് എത്തിയത്. പള്ളി ഗ്രൗണ്ടിൽ വിശ്വാസികൾക്ക് വാഹനം പാർക്ക് ചെയ്യാനുള്ളതാണ്. അവിടെ എത്തി അവർ റേസിംഗ് നടത്തുന്നു, ബഹളം വയ്ക്കുന്നു. ആരാധനയെ തടസ്സപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായപ്പോൾ പള്ളിയുടെ അസിസ്റ്റന്റ് വികാരിയായ ഫാദർ ജോസഫ് ആറ്റുചാലിൽ സ്ഥലത്തെത്തുന്നു. പള്ളിയിൽ ആരാധന നടക്കുകയാണ്, ദയവായി ഇവിടെ ബഹളം വയ്ക്കരുത്, ഇറങ്ങിപ്പോകണം എന്ന് ഫാദർ ജോസഫ് ആറ്റുചാലിൽ പറഞ്ഞിട്ടും ആ ചെറുപ്പക്കാർ അതിന് വഴങ്ങിയില്ല. ഒടുവിൽ പള്ളിയുടെ ഗേറ്റ് അടച്ച് പോലീസിനെ വിളിക്കാൻ അസിസ്റ്റന്റ് വികാരി തീരുമാനിക്കുന്നു. അതിനുവേണ്ടി ഗേറ്റ് അടയ്ക്കാൻ ശ്രമിച്ചപ്പോൾ ചെറുപ്പക്കാർ വീണ്ടും വാഹനം റേസ് ചെയ്യുകയും വൈദികനെ ഇടിച്ചു വീഴ്ത്തുകയും ചെയ്തു. പരിക്കുകളോടെ വൈദികനെ ആശുപത്രിയിലാക്കുകയും പള്ളി അധികാരികൾ കൂട്ടമണിയടിച്ച് വിശ്വാസികളെ വിളിക്കുകയും ചെയ്തു. അപകടകരമായ സാഹചര്യങ്ങളിൽ പണ്ട് മുതലേ ക്രൈസ്തവർ കൂട്ടമണി അടിക്കാറുണ്ട്. പള്ളിയിൽ മണിയടിക്കുന്നതിന് ചില സമയക്രമങ്ങളുണ്ട്. ആ സമയക്രമത്തിൽ അല്ലാതെ പള്ളിയിൽ കൂട്ടമണി മുഴങ്ങിയാൽ വിശ്വാസികൾ ഓടിയെത്തും. അരുതാത്തതെന്തോ സംഭവിച്ചു എന്നതിൻ്റെ സൂചനയാണത്. അങ്ങനെ ആയിരക്കണക്കിന് വിശ്വാസികളാണ് പള്ളിയിലേക്ക് പ്രവഹിച്ചത്. അവർ പൂഞ്ഞാറിലൂടെ വലിയ പ്രകടനം നടത്തി. ഈരാറ്റുപേട്ടയിലേക്ക് പ്രകടനം നീങ്ങാനുള്ള നീക്കത്തെ ഏറെ പരിശ്രമത്തിനൊടുവിലാണ് വേണ്ടെന്ന് വെച്ചത്. വളരെ വൈകാരികമായാണ് ക്രൈസ്തവ സമൂഹം ഇതിനെ എടുക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യമുണ്ടായിരുന്നു എന്ന് പള്ളി വികാരിയും അസിസ്റ്റന്റ് വികാരിയും രൂപതാ നേതൃത്വവും പരസ്യമായി പറയുന്നു. എന്നാൽ ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയൊന്നുമില്ല. ഒരുപറ്റം ചെറുപ്പക്കാരുടെ വിവരക്കേടാണ് ഈ സംഭവത്തിന്റെ പിന്നിലെന്നും ആ അലമ്പിന് നേതൃത്വം കൊടുത്തതിൽ ഭൂരിഭാഗവും, അതായത് ഇരുപത്തേഴിൽ പതിനേഴ് പേരും ക്രൈസ്തവ വിശ്വാസത്തിൽപ്പെട്ടവരാണ് എന്നുമാണ് പള്ളിയുടെ വാദത്തെ എതിർക്കുന്നവർ പറയുന്നത്.
അവരുടെ ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: പൂഞ്ഞാറിലെ ഫൊറോന ചർച്ചിൽ യുവ വൈദികനെ വിദ്യാർത്ഥികൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്ന വാർത്തയിലെ യാഥാർത്ഥ്യം എന്താണ്? erattupetta ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസം അവരുടെ ക്ലാസ് അവസാനിച്ചതിന്റെ ഭാഗമായി നടന്ന ഫെയർവെൽ പരിപാടിക്ക് ശേഷം അൻപതോളം വരുന്ന കുട്ടികൾ ഫോട്ടോ ഷൂട്ടിങ്ങിനായി പൂഞ്ഞാർ ഭാഗത്തേക്ക് പോയി. തീക്കോയി, മാർമല, അരുവി, പൂഞ്ഞാർ പരിസര പ്രദേശങ്ങളിൽ പ്രകൃതിരമണീയ സ്ഥലങ്ങളിൽ ഫോട്ടോ ഷൂട്ടിംഗ് പതിവാണ്. കല്യാണക്കാർ ഉൾപ്പെടെ. അതിനിടയിലാണ് പൂഞ്ഞാർ ദേവാലയമുറ്റത്തും അതേ കുട്ടികൾ എത്തുന്നത്. നിർഭാഗ്യവശാൽ അഥവാ സാഹചര്യവശാൽ പറയട്ടെ, അവിടെ എത്തിയ കുട്ടികളിൽ അൻപതോളം വരുന്ന കുട്ടികളിൽ പതിനേഴ് പേർ ദേവാലയ വിശ്വാസവുമായി ബന്ധപ്പെട്ട കുട്ടികളാണ്. ബാക്കിയുള്ള കുട്ടികൾ മറ്റ് രണ്ട് വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് തങ്ങൾ വന്ന വണ്ടികളിൽ ചർച്ചിന് മുന്നിലെ വലിയ ഗ്രൗണ്ടിൽ കുട്ടികൾ റീൽസ് ചെയ്യുന്നതിന് വേണ്ടി വണ്ടികൾ ഉപയോഗിക്കുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയപ്പെടുന്ന വൈദികൻ അവിടെ എത്തുകയും കുട്ടികളെ പുറത്താക്കി ഗേറ്റ് പൂട്ടുന്നതിനിടയിൽ പുറത്തേക്ക് പോയ ബൈക്കുകളിൽ ഒന്നിന്റെ ഹാൻഡിൽ ഇദ്ദേഹത്തിന്റെ ദേഹത്ത് തട്ടുകയും ചെയ്തു. ഇതാണ് പൂഞ്ഞാർ ദേവാലയത്തിൽ നടന്ന സംഭവം. സ്കൂൾ ഈരാറ്റുപേട്ടയിലാണ് എന്നത് കേട്ടപ്പോൾ തന്നെ പുതിയ പാളയത്തിൽ എത്തിയ പി സി ജോർജ് രംഗത്തെത്തുകയും ആറുപേരെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് നിലവിൽ നടക്കുന്ന വർഗീയ പ്രചരണത്തിന് ആക്കം കൂട്ടാൻ ശ്രമിക്കുകയും ചെയ്തു. അത് സോഷ്യൽ മീഡിയയിൽ മറ്റു രീതിയിൽ വ്യാഖ്യാനിച്ചു തുടങ്ങിയപ്പോഴാണ് കോട്ടയം എസ് പി തന്നെ വർഗീയ ലക്ഷ്യം വെച്ച് സോഷ്യൽ മീഡിയയിൽ ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്ന ആളുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറയേണ്ടി വന്നത്. എന്ത് തന്നെയായാലും അവിടെ ഏതെങ്കിലും രീതിയിലുള്ള കയ്യേറ്റ ശ്രമം നടന്നിട്ടുണ്ട് എങ്കിൽ അവിടെ എത്തിയ അൻപതോളം വരുന്ന കുട്ടികൾക്കെതിരെയും നടപടി വേണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള വിദ്യാർത്ഥികളായതുകൊണ്ട് നിയമപരമായി പരിമിതികളുണ്ടാവും. എന്നിരുന്നാൽ നിലവിൽ ഒരു സമൂഹത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചില രാഷ്ട്രീയ നേതാക്കൾ നടത്തുന്ന വർഗീയ പ്രചരണത്തെ നുള്ളിക്കളയാൻ സംഭവത്തിൽപ്പെട്ട അമ്പതോളം വരുന്ന കുട്ടികളുടെ പേരും വീട്ടുവിവരവും മതവുമടക്കം പുറത്തുവിടണം. അല്ലെങ്കിൽ തക്കം പാർത്തിരിക്കുന്ന തൽപരകക്ഷികൾ ഇതൊരു സുവർണ അവസരമായി കരുതി മുതലെടുക്കും. ഇതാണ് അവർ പറയുന്ന വാദം. ഈ വാദം ശരിയാണെങ്കിൽ തീർച്ചയായും ആ പള്ളിയിലെ അസിസ്റ്റന്റ് വികാരി കുറ്റക്കാരനാണ്. ഒരു വലിയ സംഘം കുട്ടികൾ വരുന്നു, അവർ ഫോട്ടോ ഷൂട്ടിങ്ങിന് നടത്തുന്നു. അച്ഛൻ അവരോട് പൊക്കോളാൻ പറഞ്ഞപ്പോൾ അവർ പോകാൻ ശ്രമിക്കുന്നു. അവരിൽ ഭൂരിഭാഗവും ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അങ്ങനെ അവർ പോകുന്ന വഴി ഒരാളുടെ ബൈക്കിന്റെ ഹാൻഡിലിൽ തട്ടി അച്ഛൻ മറിഞ്ഞു വീഴുന്നു. എന്നിട്ടും ഇത് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നതും പള്ളിയെ കൂട്ടമണി അടിച്ച് വിശ്വാസികളെ വിളിച്ചതും ഒക്കെ തീർച്ചയായും ഗൗരവമേറിയ വിഷയമാണ്. ഈ ആശയക്കുഴപ്പം പരിഹരിക്കുക തന്നെ വേണം. പള്ളി വികാരിയോ അസിസ്റ്റന്റ് വികാരിയോ വർഗീയവാദികളാണെന്ന് അവരെ അറിയാവുന്ന അന്യമതത്തിൽപ്പെട്ടവർ പോലും പറയുന്നില്ല. അവിടെ ഉണ്ടായത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത വൃത്തികേടാണ് എന്ന് തന്നെയാണ് ദൃക്സാക്ഷികൾ മുഴുവൻ പറയുന്നത്. എന്ന് മാത്രമല്ല, പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇരുപത്തേഴ് പേരെയാണ്. അതിൽ പത്ത് പേരോളം പ്രായപൂർത്തിയാവാത്തവരാണെന്നും പതിനേഴ് പേർ പ്രായപൂർത്തിയായവരാണെന്നും പോലീസ് പറയുന്നുണ്ട്. ആ ഒരു പോലീസ് ഭാഷ്യം മാത്രം മതി ഈ വാദഗതി ശരിയല്ല എന്ന് വിശ്വസിക്കാൻ. പ്രായപൂർത്തിയായവർ ഉണ്ട് എന്നതിനർത്ഥം ഇത് കേവലം പ്ലസ് ടു വിദ്യാർത്ഥികളുടെ ആനന്ദ പാർട്ടി മാത്രമായിരുന്നില്ല എന്ന് തന്നെയാണ്. പള്ളിയിലോ മോസ്കിലോ അമ്പലത്തിലോ എന്തെങ്കിലും തരത്തിലുള്ള ആരാധനയോ പ്രാർത്ഥനയോ നടക്കുമ്പോൾ ആ പരിസര പ്രദേശത്ത് പോയി അതിന് തടസ്സമുണ്ടാവുന്ന തരത്തിൽ സാമാന്യ ബുദ്ധിയുള്ള ആരും പ്രവർത്തിക്കാറില്ല.
ബാങ്ക് വിളി നടക്കുന്ന സമയത്ത് ബി ജെ പി സമ്മേളനം നടക്കുകയാണെങ്കിൽ പോലും പ്രസംഗകൻ പ്രസംഗം നിർത്തുന്ന രീതിയുള്ള നാടാണിത്. അത്രയേറെ മര്യാദ സംഘപരിവാർ പോലും പുലർത്തുമ്പോൾ ഒരു പള്ളിയുടെ മുറ്റത്ത് പോയി ആരാധന തടസ്സപ്പെടുത്തുന്ന തരത്തിൽ ബഹളം വയ്ക്കാൻ ഉള്ള ഔചിത്യബോധമില്ലായ്മ ബോധപൂർവമാണ് എന്ന് സംശയിച്ചാൽ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? അതിൻ്റെ പിന്നിൽ ആരാണെങ്കിലും, അവർ ക്രൈസ്തവരാണെങ്കിലും ഹൈന്ദവരാണെങ്കിലും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും കർശനമായ നടപടിയെടുക്കേണ്ടതുണ്ട്. കുട്ടികൾ എത്ര വിദ്യാഭ്യാസമുണ്ടെങ്കിലും മര്യാദ പഠിച്ചില്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല. ഈരാറ്റുപേട്ടയുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക തീവ്രവാദം ശക്തമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാന നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയത് ഈരാറ്റുപേട്ടയിൽ നിന്നാണ്. അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ പോലും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരല്ല, പോപ്പുലർ ഫ്രണ്ടുകാരാണ് എന്ന് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ആരോപിക്കുന്നു. മുസ്ലിം ലീഗ് പരസ്യമായി തന്നെ എസ് ഡി പി ഐക്കും പോപ്പുലർ ഫ്രണ്ടിനുമെതിരെ ഇപ്പോഴും രംഗത്ത് വരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ വളരെ ശ്രദ്ധയോടെ മാത്രമേ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യാവൂ. ഇപ്പോൾ ഈ ആശയക്കുഴപ്പം മുഴുവൻ പടരുന്നതിൻ്റെ പ്രധാന കാരണം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ് എന്ന് വ്യക്തമല്ലാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് പോലീസ് പ്രതികളുടെ പേര് വിവരങ്ങൾ പുറത്തുവിടാത്തത്? ഇന്നത്തെ മനോരമയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇരുപത്തിയേഴ് പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ പത്ത് പേരെ ഏറ്റുമാനൂർ ജുവനൈൽ കോടതിയിൽ ഹാജരാക്കി ജുവനൈൽ ഹോമിലേക്ക് നീക്കിയിട്ടുണ്ട്. അവരുടെ പേര് വിവരങ്ങൾ പുറത്തു പറയാൻ നിയമം അനുവദിക്കുന്നില്ല, അത് പറയുകയും ചെയ്യരുത്. എന്നാൽ ബാക്കി പതിനേഴ് പേരുടെ പേര് വിവരങ്ങൾ എന്തുകൊണ്ടാണ് പുറത്തുവിടാത്തത്? ഇത്രയും വലിയൊരു കുറ്റകൃത്യം ചെയ്ത പതിനേഴ് പേരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടാൻ പോലീസ് ആരെയാണ് ഭയക്കുന്നത്? ഈരാറ്റുപേട്ടയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ക്രൈസ്തവർ നേരിടുന്ന ആശങ്കയെ ഗൗരവം കുറച്ച് കാണാൻ കഴിയുമോ? പാലാ അരമനയിലേക്ക് മാർച്ച് നടത്തിയത് മുസ്ലിമുകളായിരുന്നില്ല, പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും പ്രവർത്തകരായിരുന്നു. അവർ മുസ്ലിം നാമധാരികളായതുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ പേരിലോ മുസ്ലിം മതത്തിന്റെ പേരിലോ കെട്ടിവയ്ക്കേണ്ട കാര്യമില്ല. അവർ മത തീവ്രവാദികളായ ഭീകര ചിന്താഗതിക്കാരാണ്. അത്തരക്കാരെ നിലയ്ക്ക് നിർത്താൻ സകല മതവിഭാഗത്തിൽപ്പെട്ടവരും ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരും ഈ നാട്ടിൽ ആശങ്കയോടെ ജീവിക്കാൻ പാടില്ല. അവർ ക്രിസ്ത്യാനികളാണെങ്കിലും മുസ്ലിമുകളാണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും അത്തരം സാഹചര്യം സൃഷ്ടിക്കുന്നത് ആരാണെങ്കിലും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് അവർക്കെതിരെ എടുക്കേണ്ടത്.